We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹയർ സെക്കൻഡറിയുടെ പരീക്ഷാഫലം ഇന്ന് പുറത്തു വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്കറിയാം, SSLC പരീക്ഷയ്ക്ക് 99.69% വിജയവും ഫുൾ എ പ്ലസുകളുടെ എണ്ണം 71,000-ഒക്കെ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടം, ഒരു സാഹചര്യമുണ്ട്. അന്ന് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത്, സാർ, ഈ വിജയ ശതമാനം അല്ലെങ്കിൽ ഫുൾ എ പ്ലസുകളുടെ എണ്ണം കൂടുകയാണല്ലോ എന്ന് പറയുന്നപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് കുറഞ്ഞാൽ അത് പ്രശ്നമാകില്ലേ എന്നുള്ളതാണ്. അതായത് SSLC വിദ്യാർത്ഥികളുടെ ആ ഒരു പക്വത, മാനസികമായിട്ടുള്ള പക്വത പരിഗണിച്ചിട്ടാണ് തീർച്ചയായിട്ടും ആ റിസൾട്ടിൽ വലിയൊരു ഇടിവ് വരുത്താൻ ഗവൺമെന്റ് ശ്രമിക്കാത്തത്, വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആക്കാത്തത്. പക്ഷേ പ്ലസ് ടുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പ്ലസ് ടുവിന് ഡബിൾ വാല്യുവേഷൻ അടക്കം സയൻസ് വിഷയങ്ങൾക്കുണ്ട്, എൻട്രൻസിനടക്കം പ്ലസ് ടുവിൻ്റെ മാർക്ക് പരിഗണിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാല്യുവേഷനാണ് നടക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ കഴിഞ്ഞ തവണ നമുക്കറിയാം 83%, കഴിഞ്ഞ തവണ തന്നെ അങ്ങേ തവണ 83% കഴിഞ്ഞ തവണ 82-ലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കുറച്ചിരുന്നു. ഫുൾ എ പ്ലസുകളുടെ എണ്ണവും കുറഞ്ഞ് 33,000 മാത്രമായിട്ട് വന്നു നിൽക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു പരീക്ഷണം ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. ഇത് പ്ലസ് ടുവിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുവാൻ വേണ്ടി വിജയ ശതമാനവും ഫുൾ എ പ്ലസുകളുടെ എണ്ണവും ഫുൾ മാർക്കുകളുടെ എണ്ണവും കുറയ്ക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഇത്തവണ തയ്യാറായാൽ തീർച്ചയായിട്ടും ഹയർ സെക്കൻഡറി റിസൾട്ടിൽ കാര്യമായ ഇടിവുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തവണ പോകുമോ എന്ന് നമ്മൾക്ക് കണ്ടറിയണം. കാരണം പരീക്ഷകളെല്ലാം വളരെ സ്ട്രിക്റ്റ് ആക്കുകയാണ്, വിദ്യാഭ്യാസ നിലവാരം വളരെ സ്ട്രിക്റ്റ് ആക്കുന്നു. SSLC പരീക്ഷയിൽ അടുത്ത വർഷം മുതൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും എന്നൊക്കെയുള്ള വാദങ്ങളൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതൊരു പണിയാണ് എന്ന് സൂചനയിലെടുത്താൽ ഇത്തവണ ചിലപ്പോൾ ഹയർ സെക്കൻഡറിയുടെ പരീക്ഷാഫലം റിസൾട്ട് വീണ്ടും കുറയാനും ഫുൾ എ പ്ലസുകളുടെ എണ്ണം വീണ്ടും കുറയാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ തവണ ഏറ്റവും മോശം റിസൾട്ടായിരുന്നു. 82.95% മാത്രമായിരുന്നു വിജയ ശതമാനം. അതിനങ്ങേ തവണ 83.87% വിജയമുണ്ടായിരുന്നിടത്താണ് അത് കുത്തനെ കുറച്ച സാഹചര്യമുണ്ടായത്. അതെന്താണ് ഇത്തവണ ഉണ്ടാകുമോ എന്ന് നമ്മൾ നോക്കുകയാണ്. എന്തായാലും ടെൻഷൻ ഒന്നും അടിക്കേണ്ട, എല്ലാവരും നല്ല റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്ലസ് ടുവിന് ഡബിൾ, പ്ലസ് വണ്ണിൽ ഡബിൾ പാസ്സായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവന് പ്ലസ് ടുവിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. മറ്റുള്ളവരാണ് ടെൻഷൻ അടിക്കേണ്ടത്. അപ്പോൾ എന്തായാലും റിസൾട്ടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ബൈ.